വയനാട്ടിലെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും വെല്ലുവിളി സൃഷ്ടിച്ച ഒരു പ്രധാന ഘടകം മുണ്ടക്കൈ പ്രദേശത്തേക്കുള്ള ഏക പാലം ദുരന്തത്തിൽ ഒലിച്ചുപോയതായിരുന്നു. അതിന് പരിഹാരമായാണ് സൈന്യം അതിവേഗത്തിൽ ബെയ്‌ലി പാലം പൂർത്തിയാക്കിയത്. ബെയ്‌ലി പാലം തുറന്നതോടെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കൂടി. പാലത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന സൈനികരും മറ്റു രക്ഷാപ്രവർത്തകരും അടങ്ങുന്ന പുരുഷാരത്തിനു നടുവിൽ തല ഉയർത്തി നിന്ന ഒരു വനിതയെയും എല്ലാവരും ശ്രദ്ധിച്ചത്. അതാണ് മേജർ സീത അശോക് ഷെൽക്കെ. ദുരന്തഘട്ടങ്ങളിൽ സ്ത്രീകൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന പതിവ് ധാരണ തിരുത്തി കുറിച്ചിരിക്കുകയാണ് പെൺകരുത്തിന്റെ പ്രതീകമായ മേജർ സീതാ ഷെൽക്കെ. ദുരന്തമുഖത്തു നിന്നും ബെയ്‌ലി പാല നിർമ്മാണത്തിനായി മേൽനോട്ടം വഹിക്കുന്ന സീതാ ഷെൽക്കെയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചൂരൽമലയിലെ ദുരന്തഭൂമിയിൽ ബെയ്‌ലി പാലം പൂർത്തിയാക്കിയ സംഘത്തിലെ എഞ്ചിനീയറാണ് അവർ. പാലം നിർമ്മിച്ചത് ബംഗളൂരുവിൽ നിന്നുള്ള സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൈന്യത്തിനാവശ്യമായ സഹായങ്ങൾ നൽകുന്ന എഞ്ചിനീയറിംഗ് വിഭാഗമാണ് മദ്രാസ് സാപ്പേഴ്സ് എന്നും അറിയപ്പെടുന്ന ഇവർ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും ഇവർ സജീവമായി രംഗത്തുണ്ടായിരുന്നു. മദ്രാസ് സാപ്പേഴ്സിലെ ഏക വനിതാ ഉദ്യോഗസ്ഥ കൂടിയാണ് സീതാ ഷെൽക്കെ. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ ആർമിക്കും സീതാ ഷെൽക്കെയ്ക്കും മലയാളികളുടെ അഭിനന്ദന പ്രവാഹമാണ്. അഹമ്മദ് നഗർ ജില്ലയിലാണ് സീത ജനിച്ചത്. കർഷകനും അഭിഭാഷകനുമായിരുന്ന അശോക് ബിക്കാജി ഷെൽക്കെയുടെ നാല് പെൺമക്കളിൽ രണ്ടാമത്തെയാൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ സീത അഹമ്മദ് നഗറിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുമാണ് എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സീത സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. അത്യന്തം വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ് വയനാട്ടിൽ പൂർത്തിയാക്കിയതെന്ന് മേജർ സീത ഷെൽക്കെ പറഞ്ഞു. പാലം നിർമ്മാണത്തിന് ആവശ്യമായ സാധന സാമഗ്രികൾ പ്രദേശത്ത് എത്തിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. ഗതാഗത കുരുക്കടക്കം പ്രശ്നമായി. ഗ്രാമീണരെ രക്ഷിക്കാനും മൃതദേഹങ്ങൾ കൊണ്ടുവരാനും പാലം നിർമ്മിക്കുകയല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. ദൗത്യം ഇത്രയും വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചത് ഭരണകൂടത്തിന്റെയും പ്രദേശവാസികളുടെയും സഹകരണം കൊണ്ട് മാത്രമാണ്. സൈന്യത്തിൽ ആൺപെൺ വ്യത്യാസമില്ലെന്നും തന്റെ കടമയാണ് താൻ ചെയ്തതെന്നും സീതാ ഷെൽക്കെ മാധ്യമങ്ങളോട് പറഞ്ഞു. നദിയിലെ കുത്തൊഴുക്കിനെയും കനത്ത മഴയെയും വകവെക്കാതെ രാവും പകലുമെന്ന വ്യത്യാസമില്ലാതെയാണ് സൈന്യം ബെയ്‌ലി പാലം പൂർത്തിയാക്കിയത്. പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൺ സിംഗ് നദാവത്താണ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചത്. സൈന്യത്തിന്റെ ട്രക്ക് ഓടിച്ചായിരുന്നു പാലത്തിന്റെ ബലം പരീക്ഷിച്ചത്. നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള പാലത്തിൽ ഇരുപത്തിനാല് ടൺ ഭാരം വരെ താങ്ങാനാകും.